ഹായ് ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇതേ ഇന്ന് ഞാനേ ഒരു മിക്സറാണ് തയ്യാറാക്കുന്നത് കേട്ടോ. കടലമാവ് വെച്ചിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണേ. അപ്പം അത് വെച്ചിട്ട് അടിപൊളി മിക്സർ കേട്ടോ. അപ്പം നമ്മൾ ഈ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മിക്സറൊക്കെ തയ്യാറാക്കി കഴിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്നതുകൊണ്ട് എന്ത് ഏത് ഓയിലാണ് മിക്സറിനകത്ത് ചേർക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയും കൂടെ അതിൻ്റെ കൂടത്തിൽ ചേർത്ത് കൊടുക്കുവാണേ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു കളറൊക്കെ ആയിരിക്കും കേട്ടോ. അതിനുവേണ്ടി ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. കൂടെ നമുക്കേ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒന്നര ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം. കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേനും നമ്മുടെ മിക്സർ നല്ല കളറായിരിക്കുമേ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്നൊരു സ്പാച്ചില എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടിതേ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടൊരു പകുതി പൊടി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി പൊടി ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആ എടുത്തു വെച്ച പൊടിക്കകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ദോശമാവിൻ്റെ പരുവത്തിൽ അതൊന്ന് കലക്കിയും വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ബൂന്തി ഉണ്ടാക്കാനാണ്. അപ്പം നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഞാൻ ഓയിലൊക്കെ പുരട്ടി അതിലേക്ക് നമ്മുടെ മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാനടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചപ്പം ഇതേപോലെ ഇതിനകത്തോട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വട്ടത്തിൽ ഇതേപോലെ ചേ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്കത് തിരിച്ചിടണം കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ പൊടിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക് വന്നു, അതുകൊണ്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി പോയായിരുന്നു കേട്ടോ. അപ്പം ഞാനിതേ ഇതേപോലെ എല്ലാം തിരിച്ചിടുവാണേ. തിരിച്ചിട്ടതിന് ശേഷം രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ മൂത്ത് വന്നതിന് ശേഷം നമുക്കത് കോരി മാറ്റണം. ദേ തിരിച്ചിട്ടിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മൂത്ത് വന്നാൽ അത് ഇപ്പം തന്നെ കോരിയാലും നമുക്ക് ഇരിക്കുമ്പോൾ അത് കുറച്ചുകൂടെ മൂത്ത് വരും കേട്ടോ. അപ്പം ഞാനത് അരി ഒരു അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുവാണേ. പക്ഷേങ്കിൽ ഇത് കണ്ടോ, ഇത് പീച്ചുമ്പം ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്ന കണ്ടോ, അതെന്താണെന്നറിയത്തില്ല. പക്ഷേ ഇതിന് മുമ്പേ ഞാൻ ഒത്തിരി ഒരു വർഷത്തിനൊക്കെ മുമ്പേ ഞാനിതേപോലത്തെ പിന്നെ മിക്സറിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു പപ്പടക്കുത്തിയും കൊണ്ട് ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ, തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുവാണേ. എന്തായാലും മിക്സർ നന്നാക്കി എടുക്കണമല്ലോ നമുക്ക്. അപ്പോൾ ഇതേപോലെ ഞാൻ പപ്പടക്കുത്തിയും കൊണ്ടെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതും കൂടെ മൂത്ത് വന്ന് കോരി മാറ്റിയപ്പോൾ ഞാൻ ബൂന്തി ഉണ്ടാക്കുവാണേ. ഒരു കുഴിയുള്ള ചട്ടകത്തിൻ്റെ പുറത്തേക്കാണ് ഞാൻ ഈ ബൂന്തിയുടെ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ കിഴുത്തേക്കൂടെ ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് നമ്മുടെ ബൂന്തി മാവങ്ങ് വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് വീഴും കേട്ടോ. അപ്പോൾ ഇതേ ഇതുണ്ട്, ഇതേപോലെ ഞാൻ അത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ കിടന്ന് അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അത് ഇങ്ങനെ ഒന്നിച്ച് ഒട്ടിപ്പിടിച്ചതെല്ലാം ഒന്ന് വേർപെടുത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ മൂത്ത് വരണം, അല്ലെങ്കിൽ അത് പിന്നെ ഇങ്ങനെ മൂക്കാതിരുന്നാൽ നമ്മുടെ മിക്സറിനകത്തത് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം അടുത്തതും ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. അടുത്തതും ഒന്ന് മൂത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കതും കൂടെ കോരി മാറ്റാം. നിങ്ങൾ മിക്സർ ചെയ്ത് ഇതുപോലെയാണോ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേങ്കിൽ മിക്സർ എനിക്ക് എവിടെയോ ഇച്ചിരി പാളി പോയിട്ടുണ്ട്. എന്നാലും മിക്സർ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിനകത്തോട്ട് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിലക്കടല. അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. നിലക്കടലയും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്തോട്ടിട്ടിട്ട് അത് ഇതേ ഇതേപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിമൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മുടെ കടലയെല്ലാം ഇതേപോലെ മൂത്ത് വന്നപ്പോൾ കടലയെല്ലാം ഞാൻ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഒരുവിധമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടല നമ്മൾ കോരി മാറ്റിയാലും വെളിച്ചെണ്ണയുടെ ചൂട് കൊണ്ട് നമ്മുടെ കടല നല്ലോണം മൂക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇപ്പം റെഡിയായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എല്ലാം കോരി മാറ്റി. ഈ സമയം കോരി മാറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന പൊട്ടുകടലയാണ്. പൊട്ടുകടലയും വേഗം മൂത്ത് പോവേ. അപ്പോൾ പൊട്ടുകടലയും ഞാൻ വേഗം തന്നെ മൂപ്പിച്ച് കോരിയെടുക്കുവാണ് കേട്ടോ. പൊട്ടുകടലയും കൂടെ എല്ലാം മൂപ്പിച്ച് കോരിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പിന്നെ എന്താ നമ്മുടെ അപ്പോൾ ഈ ചുമന്ന മുളകും കൂടെ നമുക്ക് മൂത്ത് വന്നപ്പം അതും കൂടെ ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില നന്നായിട്ടൊന്ന് പൊട്ടി വരണം. എന്നിട്ട് നമുക്കതും കൂടെ കോരി മാറ്റാം. അപ്പം ഞാൻ ഈ മിക്സറെല്ലാം കൂടെ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേ. അതിൻ്റെ കൂടെ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന ഓരോ ഐറ്റംസ് ചേർത്ത് കൊടുക്കുവാണ്. പൊട്ടുകടല ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ ഞാൻ എന്താ പൊട്ടുകടല ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ എല്ലാ സാധനങ്ങളും എല്ലാം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന എന്താ മുളക് അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. കടലയും ചേർത്ത് കൊടുത്തു കേട്ടോ. പക്ഷേ ഈ കടല ഇച്ചിരി മൂത്ത് പോയി എന്ന് എനിക്ക് തോന്നുന്നേ. എന്തായാലും കുഴപ്പമില്ലാന്ന് തോന്നി. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ബൂന്തിയും കൂടെ ചേർത്ത് കൊടുത്തു. ബൂന്തിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കായപ്പൊടിയാണ്. നേരത്തെ ഞാനുണ്ടല്ലോ കായപ്പൊടി ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. നമ്മുടെ മാവ് കൂട്ടുമ്പോൾ തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണമായിരുന്നേ. ആ കാര്യം ഞാൻ മറന്നുപോയി. ഇപ്പം ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് അന്നേരം കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അത് പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. നല്ല കുറച്ചൊരു എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈവച്ച് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം, ചൂടൊന്നും ഇല്ല ഇപ്പം. അപ്പോൾ ഇതേപോലെ കൈവച്ച് തന്നെ ഞാനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം പൊടിഞ്ഞിരിക്കുന്നത് കൊണ്ട് അധികം നമ്മൾ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിപൊളിയൊരു കായപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയൊരു നല്ലൊരു മിക്സറാണ്. നമ്മൾ കടയിലൊന്നും പോയി വാങ്ങി കഴിക്കാതെ നമുക്ക് മിക്സറൊക്കെ കഴിക്കണമെന്ന് തോന്നിയാൽ അധികം ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ മിക്സറൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമോ പറ്റും കേട്ടോ.
ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മിക്സറിൻ്റെ. അത് വെളിച്ചെണ്ണയിലായിരുന്നു തയ്യാറാക്കിയത്. അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നട മറക്കരുത്. അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank you.